വീട് എൻ്റെ പേർക്കല്ലല്ലോ, അനന്തൻ്റെ പേർക്കല്ലേ. പിന്നെ എന്തിനാണ് ഞാൻ എൻ്റെ സ്വർണം തരുന്നത്? അതിലൊന്ന് കണ്ണു വെച്ചിട്ട് ഓരോന്ന് പ്ലാൻ ചെയ്യാൻ നിൽക്കണ്ട. ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, വേണമെങ്കിൽ വല്ല 10,000 10,000 എൻ്റെ ശമ്പളത്തിന് തരാം. അല്ലാതെ സ്വർണത്തിൽ തൊട്ടുള്ള കളിയൊന്നും വേണ്ട. സിത്താര കട്ടായം പറഞ്ഞുകൊണ്ട് ധൃതിയിൽ മുറിയിലേക്ക് കടന്നിട്ട് വാതിൽ വലിയ ശബ്ദമുണ്ടാക്കി അങ്ങ് അടച്ചു കളഞ്ഞു. തൻ്റെ മുഖത്ത് വന്ന് വീഴുന്നൊരു അടിയായാണ് ലക്ഷ്മി അമ്മയ്ക്കത് തോന്നിയത്. അവർ വിളറി വെളുത്തുകൊണ്ട് മകനെ നോക്കി. അവൻ അതേപോലെ എഴുന്നേറ്റ് നടന്നു കയറിയത് ആദിയുടെ മുറിയിലേക്കാണ്. അങ്ങോട്ട് കയറി അനന്തനും വാതിൽ വലിച്ചടച്ചു. എന്താ ഭാര്യയെ, മുഖത്തൊരു വാട്ടം പോലെ? ബൈക്കിൽ നിന്നിറങ്ങി പൂച്ചട്ടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന കീയെടുത്ത് വാതിൽ തുറക്കുന്നതിനിടെ ആദി ആനന്ദി എന്ന് പാളി നോക്കി. വലിയ തെളിച്ചമില്ല ആളുടെ മുഖത്ത്. രാവിലെ താലിയും സിന്ദൂരമൊക്കെ തൊട്ട് വലിയ സന്തോഷത്തിൽ പോയ പെണ്ണ് തിരികെ വന്നപ്പോൾ കാറ്റുപോയ ബലൂൺ പോലെ വന്നതെന്താണെന്ന് ചിന്തിക്കുകയായിരുന്നു ആദി. ഒന്നുമില്ല. അതിന് മറുപടി പറയുകയോ അവന് മുഖം കൊടുക്കുകയോ ചെയ്യാതെ ആനന്ദി ബാഗ് ഒരിടത്ത് ചുമരിൽ കൊളുത്തിയിട്ടിട്ട് നേരെ ചുരിദാർ മാറാനായി പോയി. കുളിയൊക്കെ ചായ കുടി കഴിഞ്ഞേ ഉള്ളൂ ഇനി. ആദ്യം അന്തം വിട്ടു നിന്ന് പോയി. ഇങ്ങനെ പാവം പെണ്ണിൽ ആദ്യമായി കാണുകയാണവൻ. ആനന്ദി മുറിയിൽ നിന്നും ഒരു പഴയ ചുരിദാർ എടുത്തിട്ട് വന്ന് മുടിയും വാരിക്കെട്ടി അടുക്കളയിലേക്ക് പോകുന്നത് കണ്ട് ആദ്യം ചെന്ന് ഷർട്ട് മാറിയിട്ട് അവൾക്ക് പിന്നാലെ ചെന്നു. നോക്കുമ്പോൾ രാവിലെ ഉഴുന്നുവടയ്ക്ക് വേണ്ടി വെള്ളത്തിലിട്ട് വെച്ച ഉഴുന്നുവെള്ളം മാറ്റി മിക്സി ജാറിലേക്ക് എടുത്തിട്ടുന്നുണ്ട് അവൾ. എന്താ പറ്റിയേ, രാവിലെ കണ്ട ആളല്ലല്ലോ? ആദ്യ ചോദിച്ചതിന് മറുപടി പറയാതെ അവൻ അത് പറഞ്ഞത് പൂർത്തീകരിക്കും മുന്നേ തന്നെ കക്ഷി മിക്സി അടിച്ച് കഴിഞ്ഞിരുന്നു.
ആദി ശാന്തതയോടെ അത് അടിഞ്ഞു തീരും വരെ കാത്തിരുന്നു. ഒരു ഭാഗം അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അടുത്തത്, പിന്നെയും അടുത്തത്, അങ്ങനെ മൂന്ന് കൂട്ടമായിട്ട് അടിച്ചെടുത്ത ഉഴുന്ന് ഒരു കുഴിയുള്ള പാത്രത്തിലേക്ക് എടുത്തിട്ടു ആനന്ദി. എന്നിട്ടും അവൾ തന്നെ നോക്കുന്നില്ലെന്ന് കണ്ടതും കാര്യമത്ര പന്തിയില്ലെന്ന് അവൻ ഊഹിച്ചു. എന്നിട്ടും അവൻ അവൾ സംസാരിക്കുമെന്ന് കരുതി കാത്തു. ഒരു സബോള കുഞ്ഞായി അരിഞ്ഞെടുത്ത് 3 പച്ചമുളകും അരിഞ്ഞ് അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചിയും നുറുക്കിയിട്ട് കഴിഞ്ഞപ്പോൾ ഇത്തിരി കുരുമുളക് പൊടിയും കായപ്പൊടിയും ഉപ്പും ചേർത്ത് കൈവച്ച് തന്നെ നന്നായി കുഴച്ചെടുത്തു ആനന്ദി. അപ്പോഴേക്കും എണ്ണ തിളപ്പിക്കാനുള്ള കാര്യങ്ങൾ ആനന്ദി ചെയ്തു തുടങ്ങി. ഇതൊരു നടക്കി പോകില്ലെന്ന് മനസ്സിലായതോടെ ആദ്യം അവളെ കൈമുട്ടിൽ പിടിച്ചു വലിച്ച് തനിക്ക് നേരെ നിർത്തി. എന്താടി, കുറേ നേരമായല്ലോ, എന്തേലും പറയാനുണ്ടെങ്കിൽ വാ തുറന്ന് പറ. ആദിയുടെ മുഖം ചുവന്നു വന്നപ്പോൾ ആനന്ദിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടപ്പോൾ ആദി ചുണ്ട് കടിച്ചുപോയി. ഇടയ്ക്കിടെ പുറത്തു വരുന്ന ഈ വാദ്യാരുടെ സ്വഭാവം ഭാര്യയുടെ അടുത്തെടുത്താൽ നന്നായിരിക്കില്ലെന്ന് ആദി തന്നെ പലപ്പോഴും ഓർക്കും. അവൻ ആനന്ദിയുടെ ഇരുതോളിലും കൈയിട്ട് പിടിച്ച് അവളെ നോക്കി. ഇനി പറ, എന്തിനാ ഈ മുഖം ഒരു കൊട്ടയ്ക്ക് കയറ്റി പിടിച്ച് നടക്കുന്നത്? എനിക്കിഷ്ടമല്ല ഇത് കാണുന്നതെന്ന് അറിയില്ലേ? ആദി സൗമ്യമായി ചോദിച്ചു. ആനന്ദി നോട്ടം അവൻ്റെ മുഖത്തുനിന്ന് തെന്നിച്ചു. വിളിച്ചപ്പോഴേക്ക് പോയല്ലോ. ആനന്ദി മെല്ലെ പറഞ്ഞത് കേട്ട് ആദി മുഖം ചുളിച്ചു. അവനൊന്നും മനസ്സിലായില്ല. എന്ത്? ആ ഗൗരി ടീച്ചർ അവർ വിളിച്ചപ്പോഴേക്ക് ഓടിപ്പോയല്ലോ എന്ന്. എനിക്കിഷ്ടായില്ല. അവർക്ക് ആദ്യമായിട്ടോട് പ്രേമമാണെന്നാ അവരൊക്കെ പറയുന്നത്. ആനന്ദി പറയുന്നത് കേട്ട് വായും പൊളിച്ച് നിന്നുപോയി ആദി. ഇതൊക്കെ എവിടെ നിന്ന് പിടിച്ചെടുത്ത് വരുന്നു എന്നാണ് അവൻ ചിന്തിച്ചത്. അവൻ അവളുടെ ചുമലിൽ നിന്ന് കൈകളെടുത്ത് ഒരു കൈ അവൻ്റെ തന്നെ മൂക്കിന് തൊട്ടുകൊണ്ട് അവളെ സാഗൂതം നോക്കി. മറ്റേ കൈ പിന്നിൽ മറച്ചു പിടിച്ചിട്ടുണ്ട്. ആ നോട്ടത്തിൽ ആനന്ദി ഒന്ന് പതറി. എനിക്കറിഞ്ഞുകൂടാ, ആ പിള്ളേർ പറയുന്നതാ. ആനന്ദി അവനെ നോക്കുമ്പോൾ അവൻ്റെ നോട്ടം അവളുടെ മുഖത്താകെ ഓടി നടക്കുന്നുണ്ട്. അവൾക്കാകെ വല്ലാതെയായി.
അവരെൻ്റെ കൊളീഗല്ലേ പെണ്ണേ, ഇനിയും നിനക്ക് വിശ്വാസമില്ലല്ലോ ഞാൻ നിന്റെ കെട്ടിയവനാണെന്ന്. ആദ്യം അവളെ കളിയാക്കി ചിരിച്ചു. ഒന്നുമല്ല, എനിക്കറിയാം ഇയാൾക്കാണ് ഒന്നും അറിയാത്തത്, ആരെയും അറിയാത്തത്. ആ ടീച്ചറുടെ നോട്ടം ശരിയല്ല. അവർ വന്ന് കയ്യിലൊക്കെ തൊടുന്ന കണ്ടാലറിയാം അവർക്ക് നിങ്ങളിഷ്ടമാ. ആനന്ദി ചുണ്ടു ചുളുക്കി ഇപ്പോൾ കരയുമെന്ന മട്ടായി. അവളുടെ കുശുമ്പ് നിറഞ്ഞ മുഖം കാണാൻ തന്നെ ആദിക്ക് കൗതുകമേറി. ആദ്യം അവളുടെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ച് ഉടലിനെ ഒന്നാകെ വരിഞ്ഞു ചേർത്ത് പിടിച്ച് ആ താടിത്തുമ്പിൽ വിരൽ ചേർത്ത് വെച്ചപ്പോൾ ആനന്ദി പിടയുന്ന കണ്ണുകളോടൊന്ന് നോക്കി അവനെ. ഇഷ്ടമായിക്കോട്ടെ, അതിനിപ്പോ എന്താ, ഇനി ആരിഷ്ടമാണെന്ന് വന്ന് പറഞ്ഞാലും എന്താടി, ഞാൻ നിന്റെയല്ലേ? ആദ്യം മെല്ലെ ചോദിച്ചുകൊണ്ട് അവളുടെ കവളിൽ വിരലോടിച്ചു. ആനന്ദി കണ്ണുകുറിപ്പിച്ചുകൊണ്ട് ആ വിരൽ തടഞ്ഞു വെച്ചു. അങ്ങനെ ഇപ്പൊ വേണ്ടല്ലോ, അങ്ങനെ എല്ലാവരും വന്ന് പ്രേമിക്കാൻ ഇയാളാരാ, കാമദേവനോ? കാമദേവനല്ല, വേണമെങ്കിൽ നീ വിചാരിച്ചാൽ കാമദേവനാകാം കുറച്ചു നേരത്തേക്ക്. ആദി ചിരി കടിച്ചു പിടിച്ച് പറഞ്ഞപ്പോൾ ആനന്ദിയുടെ മുഖം വിവരണമായി. അയ്യോ, ഒന്ന് മാറിക്കേ അങ്ങോട്ട്. അവനെ തള്ളി മാറ്റിയിട്ട് ആനന്ദി ചൂടുള്ള എണ്ണയിലേക്ക് കുഞ്ഞു കുഞ്ഞു ഉഴുന്നുവട ഉണ്ടാക്കിയിടാൻ തുടങ്ങി. ആദ്യം അവളുടെ തോളിൽ താടിത്തുമ്പ് അമർത്തിക്കൊണ്ട് അതെല്ലാം നോക്കി നിൽപ്പാണ്. കൊള്ളാലോ, ഇതൊക്കെ വശമുണ്ടോ നിനക്ക്? ആദി കൗതുകത്തോടെ ചോദിച്ചു. പിന്നല്ലേ, എന്ത് വിചാരിച്ചു എന്നെ പറ്റി? മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് ആനന്ദി ഗമ കാണിച്ചു. അത്രയ്ക്ക് വേണ്ട മോളെ, ആദ്യം കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം. ആദ്യം അവളെ ചൊടിപ്പിച്ചപ്പോൾ ആനന്ദി ചുണ്ടുമലർത്തി. ആനന്ദി അതെല്ലാം വറുത്ത് കോരുന്ന നേരം കൊണ്ട് ആദ്യം നല്ലൊരു പാൽച്ചായ ഇട്ടു. അപ്പോഴാണ് പുറത്തൊരു ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ഇരുവരും പരസ്പരം നോക്കുന്നത്. അതാരാവോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം കേട്ടോ. ആദ്യം പുറത്തേക്ക് പോകുന്ന കണ്ട് ആനന്ദിയുടെ നെഞ്ചൊന്നിടിച്ചു. ആരും അവരെ തിരക്കി വരാനില്ലല്ലോ. അറിയാവുന്ന ആര് വന്നാലും അവൾക്ക് ഭയമാണ്. പുറത്ത് സംസാരമൊന്നും കേൾക്കാഞ്ഞ് സ്റ്റൗ ഓഫ് ചെയ്ത് ആനന്ദി കൂടെ ചെന്ന് ഉമ്മറത്തേക്ക്. ബൈക്കിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറി വരുന്ന ആനന്ദന്റെ രൂപം കണ്ട് ആനന്ദിയുടെ മുഖം വിളറി. ആദി ഞെട്ടി നിൽക്കുകയാണ്. ഏട്ടാ, സൗമ്യമായി അനന്തൻ വിളിച്ചപ്പോൾ മനസ്സിൽ അത്ര നേരം ചിന്തിച്ചു കൂട്ടിയതിനൊക്കെയും ഒരു മൂടൽ വന്നു ആദിക്ക്. വാടാ ഇരിക്ക്. ഉമ്മറത്തെ കസേര ഒരെണ്ണം വലിച്ചു നീക്കി അവനിട്ട് കൊടുത്തിട്ട് ആദി പറഞ്ഞു. ആദിക്ക് എന്തെന്നില്ലാത്ത വെപ്രാളം. സിത്താര എന്തൊക്കെ നുണകളാകും പറഞ്ഞു കൊടുത്തത് എന്ന് മനസ്സിൽ ആദി തിരഞ്ഞു. ഏട്ടത്തി സുഖമല്ലേ? ആനന്ദൻ ചോദിച്ചപ്പോൾ ആനന്ദി ഒന്ന് വരുത്തി തീർത്ത് ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൾക്കും ഭയം തോന്നി തുടങ്ങിയിരുന്നു. ഇങ്ങനൊരു വരവ് പ്രതീക്ഷിച്ചു തന്നെയാണ്. എങ്കിലും വന്നു കഴിഞ്ഞപ്പോൾ ആകെ ഒരു പരവേശം പോലെ. ആനന്ദ, ഞാനൊന്നും ചെയ്തിട്ടില്ല. സിത്താര കുളിമുറിയിൽ ഉണ്ടായിരുന്നെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അവളെ മോശമായി ഒന്നും നോക്കിയിട്ട് പോലുമില്ല. ആദി വേദനയോടെ അതൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് ആനന്ദിയുടെ നെഞ്ചു പിടഞ്ഞു. ഓർക്കാൻ പോലും ഇഷ്ടമില്ലാത്തൊരു പിടി ഓർമ്മകളന്ന് അവളുടെ നെഞ്ചിൽ കൂടുകൂട്ടമായി അലച്ചു തല്ലി. ഞാൻ വൈഷ്ണവിനെ പോയി കണ്ടിരുന്നു. ആനന്ദൻ ഒറ്റ വാക്കിൽ ആദിയുടെ മനപ്രയാസങ്ങൾക്ക് മരുന്നേകി. ആനന്ദൻ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദിക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതിൽ നിന്ന് തന്നെ ആനന്ദൻ സിത്താരയുടെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഇരുവർക്കും ബോധ്യമായി. എങ്കിലും അവനോട് എന്ത് പറയണമെന്ന് മാത്രം ഇരുവർക്കും അറിയില്ലായിരുന്നു. ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും കഴിഞ്ഞതാണ്. വൈകിയ വേളയിൽ ഇത് അറിഞ്ഞതുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് അവർക്ക് ഇരുവർക്കും സംശയം തോന്നി.
ആനന്ദൻ സിത്താരയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി തുടങ്ങിയപ്പോൾ തന്നെ വൈഷ്ണവിനെ ചെന്ന് കണ്ടിരുന്നു. ഒരിക്കലും തൻ്റെ സഹോദരൻ ഒരു പെണ്ണിനോട് തെറ്റായി പെരുമാറില്ലെന്ന് അവനറിയാം. അങ്ങനെ ഇരിക്കുമ്പോൾ സഹോദര ഭാര്യയോട് ഒരിക്കലും അവൻ അനീതി പ്രവർത്തിക്കില്ലല്ലോ. അവിടെ മുതൽക്ക് തന്നെയാണ് ആനന്ദന്റെ സംശയങ്ങൾ കലശലായത്. വൈഷ്ണവുള്ള സത്യം മുഴുവൻ അവനോട് തുറന്ന് സംസാരിക്കുകയും ചെയ്തു. അപ്പോഴാണ് ആദി പറഞ്ഞതും വൈഷ്ണവ് പറഞ്ഞതും തമ്മിലുള്ള സാമ്യങ്ങൾ കണ്ട് ആനന്ദൻ പകച്ചുപോയത്. ആനന്ദിയെ നേടിത്തരാമെന്ന വാക്കിൽ നിന്നും സിത്താര വ്യതിചലിച്ചപ്പോൾ തന്നെ വൈഷ്ണവ് അവൾക്ക് ശത്രുവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. തലയ്ക്കടിയേറ്റതുപോലെയാണ് അനന്തൻ ആദ്യം തോന്നിയത്. സമർത്ഥമായി സിത്താര ആദിയിലേക്കെത്താൻ തന്നെ ഒരു ഉപകരണമാക്കിയെന്ന് അവന് തോന്നി. ഏട്ടൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല. എന്നോട് ഒരുപാട് പറഞ്ഞിട്ടും ഞാൻ കേൾക്കാഞ്ഞിട്ടാണല്ലോ പ്രേമം മനുഷ്യരെ അന്ധരാക്കുമെന്ന് പറയുന്നത് നേരാണ്. എനിക്കന്നേരം വെളിച്ചം തലയിലേക്ക് കയറിയിരുന്നില്ല. ആനന്ദൻ നിരാശയോടെ പറഞ്ഞു കേട്ടപ്പോൾ ആദിക്കും വല്ലായ്മയായി. തൻ്റെ അനിയനാണ്, അവൻ്റെ ജീവിതമാണ് താൻ കാരണം നശിച്ചു പോയത്. കൊടിയ വിഷമാണ് അവള്. അനന്തൻ്റെ മാത്രമല്ല ഞങ്ങളുടെ ജീവിതം കൂടി ഈ വഴിക്കാകാൻ കാരണം അവളാണ്. ഒരുപക്ഷേ പരസ്പരം ഞങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു ഞങ്ങളുടെയും വിധി. എന്തുമാത്രം ഞാൻ വേദന അനുഭവിച്ചു. പഴയ ഓർമ്മകൾ ചികഞ്ഞെടുത്തുകൊണ്ട് ആനന്ദി പറഞ്ഞപ്പോൾ ആദി കണ്ണുകൊണ്ട് ആനന്ദിയുടെ കണ്ണുകളിൽ അവൾക്ക് സിത്താരയുടെ മേലുള്ള വെറുപ്പിൻ്റെ ആഴം. അവളെ ഉപേക്ഷിച്ച് അനന്താ, നീ കൂടെ ഉള്ളിടത്തോളം നിനക്ക് സമാധാനം സ്വസ്ഥതയും എന്തെന്ന് അറിയാൻ പറ്റില്ല. ഒന്നിച്ചുറങ്ങി കിടക്കുമ്പോൾ നിന്റെ കഴുത്തിൽ കത്തി താഴ്ത്താനും അവൾ മടിക്കില്ല. ആദി പറഞ്ഞു. അത് സത്യവുമായിരുന്നു. അനന്തനെ കൊണ്ടൊരു ഉപകാരമില്ലെന്ന് കണ്ടാൽ സിത്താര അതിനും മടിക്കില്ല. അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ ഏട്ടാ? എനിക്കിട്ട് തന്ന പണിയുടെ പാതിയെങ്കിലും തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഞാൻ ആണാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമുണ്ടോ? പകമുറ്റിയ കണ്ണുകളോടെ അനന്തൻ പറയുന്നത് കേട്ട് വല്ലായ്മയുടെ ആദി അവനെ നോക്കി. ഒന്നും വേണ്ട, നീ ഇനിയെങ്കിലും പറയുന്ന കേൾക്ക്. ഒരു നിമിഷം പോലും അവളെ ഇനി കൂടെ വെച്ചുകൊണ്ടിരിക്കണ്ട. അത്രയ്ക്ക് ആപത്താണ് അവള്. ആദിയുടെ ആശങ്ക അനന്തനും മനസ്സിലാകുന്നുണ്ടായിരുന്നു. എങ്കിലും എളുപ്പം അവളെ അങ്ങ് വിട്ടുകളയാൻ അവനും വയ്യായിരുന്നു. എൻ്റെ ജീവിതം തന്നെ അവള് നശിപ്പിച്ചു. എനിക്കിനി മേലും കീഴും നോക്കാനില്ല. ഒന്നുകിൽ ഇനി അവള്, അല്ലെങ്കിൽ ഞാൻ. ഏതുവരെ പോകുമെന്ന് നോക്കാം. അനന്തൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ആദി നിസ്സഹായനായി. അനിയനെ പറ്റി അവനറിയാൻ നന്നായി. ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് വിജയം കണ്ടിട്ടല്ലാതെ അതിൽ നിന്ന് പിന്മാറുന്നവനല്ല അനന്തൻ. ചായ എടുക്കാൻ ഞാൻ. ആനന്ദി ആ നിമിഷത്തിന്റെ കടുപ്പൊന്ന് കുറയ്ക്കാൻ വേണ്ടി അകത്തേക്ക് ചലിച്ചു. ആദ്യം ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് തിണ്ണയിലിരുന്നു. ഞാൻ വന്നത് വേറൊരു കാര്യത്തിനാണ്. ഏട്ടൻ ഇനി ഏട്ടത്തിയുമായി അങ്ങോട്ടേക്ക് വരണ്ട. അമ്മയ്ക്ക് സിത്താരയുടെ കയ്യിൽ നിന്നും ഓരോന്നായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്നുമൊക്കെ പഠിക്കട്ടെ അവരാദ്യം. അനന്തനും നിർത്തിക്കൊണ്ട് ആ വീടിൻ്റെ ചുറ്റുമൊന്ന് കണ്ണുകൾ നട്ടു. ആദ്യം വീട്ടിലെ വിശേഷം എന്താണെന്ന് ചോദിക്കാൻ വരികയായിരുന്നു അവനോട്. അമ്മ വെറുതെ ഒരു പിടിവാശിയിലാണ്. ആലിയുടെ കല്യാണം ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. ആദ്യം ഇരുന്നിടത്തുനിന്നും ഒന്ന് പൊന്തിപ്പോയി. അവൻ്റെ മനസ്സിൽ വേദന പടർന്നു. സ്വന്തം അനിയത്തിയുടെ വിവാഹകാര്യം അമ്മ അറിയിച്ചില്ലെന്നോർത്ത് അവനെ നെഞ്ചു കലങ്ങി. അതെ, നല്ല പയ്യനാണ്, ഒരു പാവം സ്കൂൾ മാഷ്. ഞാൻ കൊണ്ടുവന്ന ആലോചനയാണ്. അമ്മയ്ക്ക് വേറൊരു കൊമ്പത്തെ ആലോചന നടക്കാഞ്ഞിട്ട് ആയിരുന്നു. ഞാനതിനൊന്നും സമ്മതിച്ചില്ല. അവളുടെ കാര്യം ഓർത്ത് ഏട്ടൻ വിഷമിക്കണ്ട. നമ്മുടെ പിന്നിലെ പറമ്പ് ഞാൻ വിറ്റു. അമ്മ അറിയാതെ 3 ഓഹരിയാക്കി ഭാഗം വെച്ചിട്ടുണ്ട്. അവളുടേതിൽ നിന്നെടുത്ത് അവളുടെ കെട്ട് നടത്താം. എൻ്റെ ഭാഗത്തിൽ നിന്നൊരു വിഹിതം കൂടി ചേർത്ത് ചേട്ടൻ്റെ ഭാഗത്തിൻ്റെ പണം ഞാൻ അക്കൗണ്ടിലിട്ടിട്ടുണ്ട്. വീട് പണിക്ക് കുറേ ചിലവ് വന്നല്ലേ, അതിൻ്റെ ചെക്കാണിത്. അനന്തൻ പോക്കറ്റിൽ നിന്നൊരു ചെക്ക് എടുത്ത് ആദിക്ക് നേരെ നീട്ടി.
അത് വാങ്ങാൻ ആദിക്ക് മടി തോന്നി. എത്രയൊക്കെ പറഞ്ഞാലും അമ്മയുടെ സ്ഥലം വിറ്റ പണമാണ്. എനിക്കിതൊന്നും വേണ്ടടാ, നീ എൻ്റെ അക്കൗണ്ടിലേക്ക് ആ വീട് പണിത് പൈസ മാത്രം ഇട്ടാൽ മതി. എൻ്റെ ലോൺ അടഞ്ഞു തീരും. അതുകൊണ്ട് ബാക്കി നീ തന്നെ വെച്ചോ. ആദ്യം അത് അപ്പോൾ തന്നെ നിരസിച്ചു. അതും കേട്ടാണ് ആനന്ദി വന്നത്. ആനന്ദി അവർക്കുള്ള ചായയും പലഹാരവും തിണ്ണയിൽ വെച്ച് കഴിഞ്ഞപ്പോൾ അനന്തൻ അവളുടെ കൈ ബലമായി പിടിച്ചെടുത്ത് ആ ചെക്ക് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇപ്പോഴല്ല ഇതിൻ്റെ വില അറിയുക, ഒരു കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല ചിലവാണ്. ഏട്ടൻ അതൊക്കെ പറയും. ഏട്ടത്തി ഇതുകൊണ്ട് പോയി ഭദ്രമായി അലമാരയിലങ്ങ് വെച്ചേ. അനന്തൻ ചിരിയോടെ പറഞ്ഞു കേട്ടപ്പോൾ ആനന്ദിയുടെ മുഖം ചുവന്നുപോയി. അത് കണ്ടതും ആദിയുടെ മനസ്സിലും ഒരല്പം ലാഘവം തോന്നി. പിന്നീട് ചായയൊക്കെ കുടിച്ച് പരസ്പരം ഒരുപാട് സംസാരിച്ചിരുന്ന ശേഷമാണ് അനന്തൻ പോയത്. അവരോട് സംസാരിച്ചിരുന്നിറങ്ങിയപ്പോൾ തന്നെ അവൻ ഒരുപാട് വൈകിയിരുന്നു. നിറച്ചിരിയോടെ തന്നെ അവർ ഇരുവരും അവനെ യാത്രയച്ചു. ഇടയ്ക്കിടെ വരാമെന്ന് പറഞ്ഞ് തന്നെയാണ് അവൻ ഇറങ്ങിയത്. അനന്തൻ വന്നതോടെ ആദിയുടെ മനസ്സിലുണ്ടായിരുന്ന വലിയൊരു സംഘർഷത്തിന് കൂടി മറ നീക്കിയിരുന്നു. ഇനി സിത്താരയെ ഓർത്തൊരു നിമിഷം പോലും പാഴാക്കേണ്ടല്ലെന്നായിരുന്നു അതിന് പിന്നിലെ കാരണം. ഇതാ അനന്തൻ പോയി കഴിഞ്ഞതും ആനന്ദി ആ ചെക്ക് ആദിക്ക് നേരെ നീട്ടി. ചുളുക്കാനും മടക്കാനും ഒന്നും പാടില്ലാത്തത് കൊണ്ട് അവൾക്കത് കയ്യിലിരുന്നിട്ടാകെ വീർപ്പ് മുട്ടലായിരുന്നു. നിനക്കല്ലേ ഇതുകൊണ്ട് ചിലവ്, എടുത്തു വെച്ചോ. ആദി ചിരിയോടെ പറഞ്ഞപ്പോൾ മനസ്സിലാക്കാത്ത പോലെ ആനന്ദി പുരുകം ചുളിച്ച് വെച്ചവനൊന്ന് നോക്കി. 5-6 പിള്ളേരൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നല്ല ചെലവാണെന്ന് പറഞ്ഞല്ലോ അവൻ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. മീശയ്ക്ക് കീഴെ ഒളിപ്പിച്ച കുസൃതി ചിരിയോടെ ആദി പറഞ്ഞപ്പോൾ ആനന്ദി അവനെ കൂർപ്പിച്ച് നോക്കി. അയ്യടാ, കള്ളവാദിയാരുടെ മനസ്സിലിരിപ്പ് കൊള്ളാം. ആനന്ദി അവൻ്റെ വയറിൽ നഖം കൊണ്ട് നുള്ളിയപ്പോൾ ആദി നിലത്തുനിന്നും ചാടിപ്പോയി. എടി നിന്നെ ഞാൻ. ആദി കയ്യെത്തി പിടിക്കും മുന്നേ ആനന്ദി കുപ്പിവള കിലുങ്ങുമ്പോൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിക്കളഞ്ഞിരുന്നു. സിത്താര പതിവ് പോലെ ഓഫീസിൽ പോയതായിരുന്നു. രാവിലെ തന്നെ ഓഫീസിൽ കയറിയാൽ ഇപ്പോൾ വിഷ്ണുവിൻ്റെ ക്യാബിനിൽ കയറാതെ പോകില്ല അവൾ. അതിപ്പോൾ ഒരു ശീലമായിരിക്കുന്നു. Good morning handsome. മയക്കുന്നൊരു ചിരിയോടെ അകത്തേക്കുള്ള ഡോറിൻ്റെ ഒരല്പം തുറന്ന് തല ഉള്ളിലേക്ക് ഇട്ടുകൊണ്ട് സിത്താര പറഞ്ഞു. വിഷ്ണുവിൻ്റെ മുഖമാകെ മുറുകിയിരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ അത്ര പന്തിയല്ലെന്ന് തോന്നിയവൾ മെല്ലെ അകത്തേ കയറി. എന്തു പറ്റി, ഇന്നാകെ ഡള്ളാണല്ലോ ഫേസ് എന്നും ചോദിച്ചുകൊണ്ട് സിത്താര ക്യാബിൻ്റെ അകത്തേ കയറി. അവൾക്ക് നേരെ മുഖമുയർത്തി നോക്കാൻ മടിച്ചിരിക്കുന്ന വിഷ്ണുവിൻ്റെ അരികിൽ ചെന്ന് നടുവിരൽ കൊണ്ട് ആ മുഖമൊന്ന് ഉയർത്തി നോക്കി സിത്താര അവൾക്ക് നേരെ. കെട്ടിയവൾ കണ്ടുപിടിച്ചോ നമ്മുടെ കള്ളത്തരം വലുതും? വശ്യമായ സ്വരത്തിൽ ചോദിക്കുന്നത് കേട്ടപ്പോൾ വിഷ്ണു ലാവ തിളച്ചും മറിയും പോലുള്ള കണ്ണുകളോടെ അവളെ നോക്കി. സിത്താര ഒന്ന് ഞെട്ടി. വിഷ്ണു അവളുടെ ആ കൈ കുടഞ്ഞു മാറ്റി മുഖത്തു നിന്നും. നമ്മുടെ ബന്ധവും ജോലിയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുതെന്ന് 1000 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്. നീ കാരണം 50 ലക്ഷം രൂപയുടെ നഷ്ടമാണ് വന്നിരിക്കുന്നത്. ഇതിനൊക്കെ ആര് സമാധാനം പറയും താരേ? വിഷ്ണു അവൾക്ക് നേരെ അലറി. സിത്താര ഒന്ന് പിന്നിലേക്ക് ചുവട് വെച്ചു പോയി അവൻ്റെ ആ ഭാവത്തിൽ. വിഷ്ണു അത്യന്തം ദേഷ്യത്തിലാണെന്ന് തോന്നി അവൾക്ക്. തെറ്റ് പറ്റിയത് എവിടെയാണെന്ന് അവൾക്കറിയാം. അത് പറ്റിക്കഴിഞ്ഞപ്പോഴാണ് കണ്ടതെന്ന് മാത്രം. ഇതിനാണോ നീ ടെൻഷൻ അടിച്ച് ഇരിക്കുന്നത്? വന്നേ, ഒരു ചായ കുടിക്കാൻ പോകാം, സമാധാനമായി സംസാരിക്കാലോ. സിത്താര അവൻ്റെ കൈ പിടിച്ച് വലിച്ച് നടന്നു തുടങ്ങി. വിഷ്ണു പിന്നെയും അവളുടെ കൈ തട്ടി മാറ്റി. CEO meeting വിളിച്ചിട്ടുണ്ട്, മിക്കവാറും എൻ്റെ ജോലി തെറിക്കും, നിന്റെയും. ഈ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല താരേ.
വിഷ്ണു അവളെ കൈയൊഴിയുകയാണെന്ന് തോന്നി സിത്താരയ്ക്ക്. അവളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ജോലിയൊന്നുമല്ലായിരുന്നു. അത് പോയാലും ഇല്ലെങ്കിലും അവൾക്ക് പുല്ല് വിലയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വിഷ്ണുവിന് അങ്ങനെ ആയിരുന്നില്ല. അവൻ്റെ കുടുംബം മുന്നോട്ട് പോകുന്നത് തന്നെ ആ ജോലി കൊണ്ടായിരുന്നു. സിത്താര അവൻ്റെ എതിർപ്പുകളെ വകവയ്ക്കാതെ കസേരയിലിരുന്നിരുന്ന വിഷ്ണുവിൻ്റെ മടിയിൽ കയറിയിരുന്നു.
എന്നിട്ട് അവനെ ഗാഢമായി ചുംബിക്കുകയും അവൻ്റെ കൈ അവളുടെ നഗ്നമായ ഇടുപ്പിൽ ചുറ്റി വരികയും ചെയ്തു. ഒരു നിമിഷത്തേക്ക് വിഷ്ണു ഒന്ന് അടങ്ങി. അവൾ ലയിച്ചങ്ങനെ ഇരിക്കുമ്പോൾ ചുറ്റുമുള്ളതൊക്കെയും അവൻ മറന്നുപോയിരുന്നു. ഒടുവിൽ അവൻ തന്നെ അവളെ തള്ളി നീക്കി. വീട്ടിലാകെ പ്രശ്നമാണ് വിഷ്ണു, നമ്മൾ കല്യാണം കഴിച്ചാലോ? സിത്താര ചോദിക്കുന്നത് കേട്ട് വിഷ്ണു ഞെട്ടി. അവളത് കാര്യമായി തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി അവൻ അവളെ കണ്ണുരുട്ടി നോക്കി. മുഴുവൻ അമ്പരപ്പായിരുന്നു അവൻ്റെ മുഖത്ത്. ആ നിമിഷം തന്നെ അവളെ ശരീരത്തിൽ നിന്ന് തള്ളി മാറ്റി വിഷ്ണു. നീ പറയുന്നത് എന്താണെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? എനിക്കൊരു ഭാര്യയും കുഞ്ഞും ഒക്കെ ഉള്ളതാണ്. അവരെയൊക്കെ ഞാൻ പിന്നെ കൊല്ലണോ? വിഷ്ണു കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു. വേണ്ടി വന്നാൽ കൊല്ലണം, എനിക്കുമുണ്ട് ഭർത്താവും കുടുംബമൊക്കെ. വിഷ്ണു കാരണമല്ലേ ഞാനും ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. സിത്താര അവളുടെ പതിവടവ് പുറത്തെടുക്കുമ്പോൾ തുടങ്ങിയതോടെ വിഷ്ണു ഭയന്നു, ശരിക്കും ഭയന്നു. സിത്താര കരഞ്ഞു തുടങ്ങിയിരുന്നു. ഒരു 50 ലക്ഷം രൂപയുടെ കണക്ക് പറഞ്ഞ് എന്നെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ നോക്കുകയാണല്ലേ? അങ്ങനെ ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല താരേ. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതുമൊന്നുമല്ല കാരണം. പിന്നെ വെറുതെ എന്തിനാ എന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്? നിങ്ങളുടെ വെപ്പാട്ടിയായി കൊണ്ട് നടക്കാനായിരുന്നോ? നിന്റെ ഭർത്താവിൽ നിന്നും കിട്ടാത്തൊരു സന്തോഷം എന്നിൽ നിന്നെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് കരുതി ഞാൻ. വിഷ്ണു അത് പറയുമ്പോൾ സ്വരവും മുഖവും ഒരുപോലെ താഴ്ത്തി. അയ്യോ, എന്തൊരു ഔദാര്യം. സിത്താരയുടെ സ്വരം പുച്ഛത്തിൽ മുങ്ങിയിരുന്നു. വല്ലാത്ത സന്തോഷം തന്നെയാണ് എനിക്ക് എൻ്റെ ഭർത്താവിനെ ചതിച്ചപ്പോൾ കിട്ടിയത്. നിങ്ങൾക്കിത് പറയാൻ എങ്ങനെ തോന്നി എന്നോട്? ഞാൻ ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിച്ചു. പകരം നിങ്ങളോ ഇത്ര ചതിനാണ് നിങ്ങളെന്ന് ഞാൻ കരുതിയില്ല. സിത്താര മുഖം തിരിച്ചു. ഇവളിത് എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഓർത്തപ്പോൾ വിഷ്ണു ഞെട്ടലോടെ അവളെ നോക്കിപ്പോയി. ലക്ഷം രൂപയുടെ കണക്കൊന്നും കാണിച്ച് എന്നെ ഭയപ്പെടുത്തെന്ന് കരുതണ്ട. എന്നെ ചതിക്കാനാണ് ഭാവമെങ്കിൽ വെറുതെ വിടില്ല ഞാൻ. നിങ്ങളുടെ പേര് എഴുതി വെച്ചിട്ട് ഞാൻ തൂങ്ങിച്ചാവും. കാറ്റുപോലെ പുറത്തേക്ക് ഓടുകയായിരുന്ന സിത്താര അത് പറഞ്ഞ ശേഷം സർവം തകർന്ന പോലെ വിഷ്ണു ഒരു നിൽപ്പ് നിന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് പുറത്ത് മെറി നിന്നിരുന്നത്. സിത്താര വരുന്നത് കണ്ടപ്പോൾ അവളൊന്ന് മാറി അവളുടെ കണ്ണിൽപ്പെടാതെ മറഞ്ഞു നിന്നു. മെറിന് വിഷ്ണുവിൻ്റെ നിൽപ്പ് കണ്ടപ്പോൾ തെല്ലും വിഷമം തോന്നിയില്ല. നല്ലൊരു തങ്കം പോലത്തെ ഭാര്യയെ മറന്നാണ് ഈ യക്ഷിക്ക് പിറകെ പോയത്. അയാൾക്ക് ഇതൊന്നും കിട്ടിയാൽ പോരാ. സാറിന് വല്ല കാര്യവും ഉണ്ടായിരുന്നോ? അവൾ വായെടുത്താൽ നുണ മാത്രമേ പറയൂ. കൂടുതൽ പ്രശ്നം അവൾ ഉണ്ടാക്കും മുന്നേ തന്നെ വേണമെങ്കിൽ തടിയൊരിക്കോ. മെറിനൊരു ഫയൽ കയ്യിൽ കൊടുത്തു വന്ന് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് സ്വരമടക്കി പറഞ്ഞു. വിഷ്ണു ഞെട്ടലോടെ മുഖമുയർത്തി അവളെ നോക്കി. താനെന്താ ഈ പറഞ്ഞു വരുന്നത്? അവൻ്റെ സ്വരം മുറുകി. അവൾ ഈ പറയുന്നതൊക്കെയും കള്ളമാണ് സാർ. ശരിക്കും അവൾ സാറിനെ ഒഴിവാക്കാൻ നോക്കുന്നതാണ്. അതിനിപ്പോൾ ഒരു കാരണവുമായി കാണും. പണ്ടേ അവൾ ഇങ്ങനെയാണ്, സ്വന്തം കുറ്റം ബാക്കിയുള്ളവരുടെ ചുമലിലിട്ട് തടിയൂരാൻ മിടുക്കിയാണ്. വിഷ്ണു പകച്ചുകൊണ്ട് മെറിനെ തന്നെ നോക്കി നിന്നപ്പോൾ മെറിൻ തുടർന്നു. അവളുടെ ഭർത്താവ് ഒരു പാവാളാണ് സാർ. അങ്ങേരെ അവളെ ഉപദ്രവിക്കാറൊന്നുമില്ല. പിന്നെ അവൾ പറഞ്ഞ പോലെ പാവപ്പെട്ട വീട്ടിലെ പെണ്ണൊന്നല്ല അവൾ. വേണമെങ്കിൽ സാറിപ്പോൾ രക്ഷപ്പെട്ടോ, കുരുക്ക് മുറുകും മുന്നേ. അയാൾക്ക് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് മെറിൻ ക്യാമ്പിൽ നിന്നും ഇറങ്ങിപ്പോയി.